മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ രാത്രി നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് അനീഷ് ഏട്ടനാണ്. അപ്പോൾ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട് ഇതൊന്നും ഉരുട്ടാൻ പറ്റുന്നില്ല, ഇതിനകത്തൊക്കെ ഭയങ്കര വെള്ളമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ഏട്ടൻ അക്ബറിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അനുമോളും അതിന്റെ കട്ടയ്ക്ക് പിടിച്ചുകൊണ്ട് അനുമോളും അനീഷ് ഏട്ടനെതിരെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ അനീഷ് ഏട്ടനോട് ഒന്നും പറയാൻ പറ്റില്ല, ഈ അനീഷ് ഏട്ടനെ ക്യാപ്റ്റനായ ബിന്നിനോട് പറഞ്ഞാൽ മതിയല്ലോ എന്ന്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ആ അനീഷേട്ടൻ ക്യാപ്റ്റനായതിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയാൽ മതി, ഇതൊന്നും ഇപ്പോൾ വലിയ പ്രശ്നമാക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അനീഷേട്ടൻ വെറുതെ കിടന്ന് ഒച്ചയിടുന്നതാണ്, ആ കുറച്ച് പൊടിയെടുത്ത് കഴിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് മിക്സാക്കി കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അന്ന് അനീഷേട്ടൻ അതിനകത്ത് നല്ലോണം കയറി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അക്ബർ എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, എനിക്കറിയാൻ ചെയ്യാൻ, അക്ബറിന് ഇപ്പോൾ ഇവിടെ നിന്ന് പറ്റില്ലെങ്കിൽ അക്ബർ മാറിപ്പോയിക്കോ, അക്ബർ ഇങ്ങനെ അവിടെ ഇവിടെ കയറിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, എല്ലാ കാര്യങ്ങളും ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട, വീട്ടിൽ പോയിട്ട് എടുത്തോ എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ഇനി ഈ അനീഷേട്ടനെ ഇനി ക്യാപ്റ്റൻ ആക്കാതിരുന്നാൽ മതിയെന്ന്. അനീഷേട്ടനെ ക്യാപ്റ്റൻ ആക്കാതിരിക്കാനുള്ള ഇതൊന്നും അനുമോൾക്ക് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ക്യാപ്റ്റൻ ആവേണ്ടടുത്ത് അനീഷേട്ടൻ ക്യാപ്റ്റൻ ആവുക തന്നെ ചെയ്യും.